മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന അവതാരകരിൽ ഒരാളാണ് Ranjini Haridas. മോഡേൺ മലയാളത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്ന രഞ്ജിനിയെ ശ്രദ്ധേയയാക്കിയത് മുറി മലയാളവും ഫാഷനുമാണ്. ബിഗ് ബോസ് ഷോയും രഞ്ജിനിക്ക് ഏറെ മൈലേജ് നേടിക്കൊടുത്തിരുന്നു. 2004ലെ മിസ് കേരള ആയിരുന്ന രഞ്ജിനി ഐഡിയ സ്റ്റാർ സിംഗർ എന്ന മലയാളം റിയാലിറ്റി ഷോയിലൂടെയാണ് അവതാരകയായി പേരെടുത്തത്. ജന്മം കൊണ്ട് മലയാളിയും പഠിച്ചതിൽ അധികവും കേരളത്തിലായിട്ടും താരം എപ്പോഴും മംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. രഞ്ജിനിയുടെ മലയാളം കണ്ട് പ്രശസ്ത നടൻ ജഗതി ശ്രീകുമാർ ഉൾപ്പെടെ പലരും താരത്തെ വിമർശിച്ചിരുന്നു. എന്നിട്ടും താരത്തിന് മാറ്റമൊന്നുമില്ല. മുറി മലയാളത്തിന് പുറമെ രഞ്ജിനിയെ ശ്രദ്ധേയയാക്കുന്നത് അവരുടെ ഫാഷനാണ്. ട്രെൻഡിനനുസരിച്ച് കോലം മാറുന്ന ആളാണ് രഞ്ജിനി. വസ്ത്രധാരണത്തിലും മുടിയിലും മേക്കപ്പിലുമെല്ലാം അത് കാണാം. രഞ്ജിനിയെ കാണുന്ന ചിലരെങ്കിലും കരുതുന്നത് രഞ്ജിനിയുടെ വീട്ടുകാരും ഇത്തരത്തിൽ സ്റ്റൈലിഷ് ആകുമെന്നാണ്. എന്നാൽ വളരെ ലാളിത്യം നിറഞ്ഞ സ്ത്രീയാണ് രഞ്ജിനിയുടെ അമ്മ. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ മരിച്ച രഞ്ജിനി അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് കഴിയുന്നത്. രഞ്ജിനിയുടെ അമ്മയുടെ സ്ഥാനത്ത് ഒരു സൊസൈറ്റി ലേഡിയെ പ്രതീക്ഷിക്കുന്നവർ തീർച്ചയായും താരത്തിന്റെ അമ്മയെ കണ്ടാൽ ഞെട്ടും. രഞ്ജിനി മിക്കപ്പോഴും കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇതിൽ ആരാധകർ അധികവും ശ്രദ്ധിക്കുന്നതും അമ്മയെയാണ്. രഞ്ജിനിയെപ്പോലെ വൻതുക പ്രതിഫലം വാങ്ങുന്ന താരത്തിന്റെ അമ്മയാണെന്ന് യാതൊരു ജാടയും അമ്മ സുജാത ഹരിദാസിനില്ല. സാരിയോ ചുരിദാറോ അണിഞ്ഞ് ഒരു സാധാരണക്കാരിയായാണ് എപ്പോഴും സുജാതയെ കാണുന്നത് പോലും. ശ്രീപ്രിയൻ ഹരിദാസാണ് രഞ്ജിനിയുടെ അനുജൻ.